ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ടോയ്സിനെ പറ്റിയിട്ടാണ്. അതായത് നമുക്ക് കുഞ്ഞുങ്ങളിൽ കൊടുക്കാൻ പറ്റുന്ന ടോയ്സ്, ഓരോരോ മാസത്തിൽ ഏതൊക്കെ വിധത്തിലുള്ള ടോയ്സാണ് കുഞ്ഞുങ്ങളിൽ നമ്മൾ കൊടുക്കേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, ഒരു ബർത്ത്ഡേ വരുമ്പോഴായിരുന്നാലും നമ്മൾ എന്ത് ടോയ് ആ കുഞ്ഞിന് വാങ്ങിച്ചു കൊടുക്കും, എന്താ എന്താണ് മേടിക്കേണ്ടതെന്നുള്ളൊരു ഭയങ്കര കൺഫ്യൂഷനിലായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ബ്രെയിൻ ഡെവലപ്മെൻറ്റും കൂടെ ചേ വേണ്ടിയിട്ടുള്ള ടോയ്സ് ആണ് കുഞ്ഞുങ്ങളിൽ ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ളത്. അപ്പോൾ അത് ആണ് നമുക്ക് ആ കുഞ്ഞുങ്ങളിലെ ബ്രെയിൻ ഡെവലപ്മെൻറ്റും സ്പീച്ചും എല്ലാം ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഈ ടോയ്സിൽ നിന്നാണ് ഈ തുടങ്ങുന്നത്. അതായത് കളികളിലൂടെയാണ് നമ്മൾ കുഞ്ഞുങ്ങളിലെ കൂടുതൽ കാര്യങ്ങൾ അവർക്ക് ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് ഓരോ ഡെവലപ്മെൻറ്റും ആ കളികളിലൂടെയാണ് ഈ കുഞ്ഞുങ്ങളിൽ കാണപ്പെടുന്നത്. അപ്പോൾ ഓരോ പ്രായത്തിലും ഓരോ തരത്തിലുള്ള ടോയ്സ് ആയിരിക്കണം നമ്മൾ മേടിച്ചു കൊടുക്കേണ്ടത്. ടോയ്സ് വാങ്ങിക്കുമ്പോൾ തന്നെ പ്രത്യേകം ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് നല്ല ക്വാളിറ്റി ഉള്ള ടോയ്സ് വേണം വാങ്ങിക്കാനായിട്ട്. കുഞ്ഞുങ്ങളെ ഇപ്പോൾ ന്യൂ ബോൺസ് ഒക്കെ ആണെങ്കിൽ എപ്പോഴും കൈ വായിൽ കൊണ്ട് പോകുന്ന പോലെ തന്നെ ടോയ്സ് കിട്ടിയാലും അവർ വായിൽ കൊണ്ട് പോകുന്ന പ്രവണതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ച് വേണം നമ്മൾ ടോയ്സ് സെലക്ട് ചെയ്യാനും. നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് ആണെങ്കിൽ അങ്ങനെ നല്ല ക്വാളിറ്റി നല്ല മെറ്റീരിയൽ ആയിട്ടുള്ള ടോയ്സ് മേടിക്കുക. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് അറിയാം, വൺ മന്തൊക്കെ ആവുന്ന സമയത്ത് കുഞ്ഞ് ന്യൂ ബോൺ ആണ്, നമ്മുടെ മുഖത്ത് നോക്കുന്ന മാത്രമേ ഉണ്ടാവുള്ളൂ. സോഷ്യൽ സ്മൈൽ, അതായത് നമ്മുടെ മുഖത്ത് നോക്കി ചിരിക്കുന്നത് വളരെ കുറവായിരിക്കും. പക്ഷേ അവർ ഫാനിൽ നോക്കും, നമ്മുടെ മുഖത്ത് മുഖത്തൊക്കെ നോക്കുന്ന ഐഡൻറ്റിഫിക്കേഷൻ അവർക്ക് കൂടുതലായിട്ട് ഈ വൺ മന്തിൽ ഉണ്ടാവും. ടു മന്ത്സ് ഒക്കെ ആവുന്ന സമയത്താണ് നമ്മൾ ചെറിയ തര രീതിയിലുള്ള റാറ്റിൽസ്, അതായത് കിലുക്ക് എന്ന് പറയും, റാറ്റിൽസ് നമുക്ക് കൊടുക്കാം. അത് ലോ വോയിസ് ആവുന്ന റാറ്റിൽസ് ആയിരിക്കണം ആദ്യം നമ്മൾ മേടിക്കേണ്ടതാണ്. അതാണ് കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമുള്ള കാര്യം. ഹാർഡ് വോയിസ് ആകുമ്പോൾ അവർക്ക് നല്ല രീതിയിലുള്ള പേടി ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ മേടിക്കുമ്പോൾ ലോ വോയിസ് ആയിട്ടുള്ള റാറ്റിൽസ് വാങ്ങിക്കുക. റാറ്റിൽസ് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് രണ്ട് സൈഡിലും ഗ്രിപ്പിംഗ് ഉള്ള റാറ്റിൽസ് വാങ്ങിക്കുകയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ അത് ഗ്രാസ്പ് ചെയ്യാനുള്ള ഡെവലപ്മെൻറ്റ് ഉണ്ടാവും. അതായത് ആദ്യം നമ്മൾ ടു മന്ത്സിലൊക്കെ പറയുന്നത് ഗ്രാസ്പിംഗ് ആണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ നമ്മൾ എന്തെങ്കിലും സാധനം കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ ഇപ്പോൾ റാറ്റിൽസ് ആണെന്നുണ്ടെങ്കിൽ അത് പിടിക്കും. അപ്പോൾ അതിനെയാണ് നമ്മൾ ഗ്രാസ്പിങ്ങിനെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം മേടിക്കുമ്പോൾ റാറ്റിൽസ് വാങ്ങിക്കുക. ആ റാറ്റിൽസ് തന്നെ ത്രീ ഫോർ മന്ത്സ് വരെ നമുക്കത് യൂസ് ചെയ്യാം. പല തരത്തിലുള്ള സൗണ്ട്സ്, പല തരത്തിലുള്ള കളേഴ്സുള്ള റാറ്റിൽസ് എല്ലാം നമ്മൾ മാറി മാറി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. ആദ്യം അവർ ഗ്രാസ്പിങ് കഴിയും. ഗ്രാസ്പിങ് കഴിഞ്ഞ് ഒരു ത്രീ ഫോർ മന്ത്സ് ഒക്കെ ആവുന്ന സമയത്ത് തന്നെ ട്രാൻസ്ഫറിങ് ഉണ്ട്. അതായത് ഒരു കയ്യിൽ നിന്ന് മറ്റൊരു കയ്യിലേക്ക് കുഞ്ഞുങ്ങൾ ടോയ്സ് മാറ്റിയെടുക്കും. അതിനെയാണ് നമ്മൾ ട്രാൻസ്ഫറിങ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ റാറ്റിൽസ് ആണ് നമ്മൾ വൺ ടു ത്രീ ഫോർ മന്ത്സിൽ വരെ നമുക്ക് വാങ്ങിച്ചു കൊടുക്കേണ്ടത്. മാത്രമല്ല അതിനോടൊപ്പം തന്നെ നമ്മൾ സ്ക്വീസി ടോയ്സ് ഉണ്ട്. അതായത് നമ്മൾ ഈ ഞെക്കുമ്പോൾ സൗണ്ട് കേൾക്കുന്ന ടോയ്സ് ഉണ്ട്. അങ്ങനത്തെ ടോയ്സും കുഞ്ഞുങ്ങൾക്ക് വളരെയധികം ഇഷ്ടമുള്ളതായിരിക്കും. കളേഴ്സ് നമ്മൾ മാറ്റി മേടിച്ചു കൊടുത്തോണ്ടേ ഇരിക്കുക. അപ്പോൾ ത്രീ ഫോർ ഫൈവ് മന്ത്സ് ഒക്കെ കഴിയുന്ന സമയത്ത് കുഞ്ഞ് എന്താ ചെയ്യുക, ക്രോളിങ്ങിലോട്ടെത്തും. അതായത് എഴയാനുള്ള സമയമായിട്ടുണ്ടാവും. ആ ടൈമിൽ നമ്മൾ ഈ കീ കൊടുക്കുന്ന ടോയ്സ്, അതായത് നമ്മൾ കീ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഫൈവ് ഫൈവ് മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു ടെൻ മിനിറ്റ്സ് എങ്കിലും അത് വർക്കിംഗ് ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ ടോയ്സ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഈ ക്രോളിംഗ് ഒക്കെ അറ്റൈൻഡ് ആവാൻ ലേറ്റ് ആവുന്ന കുഞ്ഞുങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് പോയി അവർ ചിലപ്പോൾ എക്സസൈസ് പറഞ്ഞു തന്നിട്ടുണ്ടാവും. ആ എക്സസൈസൊക്കെ ചെയ്യും ചെയ്യാനായിട്ട് ഈ തരത്തിലുള്ള ടോയ്സ് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും കുഞ്ഞുങ്ങൾക്ക്. അതെടുക്കാനായിട്ട് അവർ ആ ക്രോളിംഗ് കുറേ കൂടെ ഇനിഷ്യേറ്റ് ആയിട്ട് അവർ ചെയ്യും. അപ്പോൾ ആ രീതിയിലുള്ള ടോയ്സ് ആയിരിക്കണം ഈ ക്രോളിംഗ് ടൈമിലൊക്കെ മേടിച്ചു കൊടുക്കുക. അതായത് ഈ മ്യൂസിക് കേൾക്കുന്ന കാറ്, അതായത് ഓടുന്ന കാറ്, അതുപോലെ കീ കൊടുക്കുന്ന കീ കൊടുത്താൽ കുറച്ച് നേരം വർക്കിംഗ് ചെയ്യുന്ന എല്ലാ ടോയ്സും കുഞ്ഞുങ്ങൾക്ക് ആ സമയത്ത് നമുക്ക് വാങ്ങിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഫോർ ഫൈവ് മന്ത്സിൽ തന്നെ നമുക്ക് വിഷ്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് കാണിക്കാം. അതായത് ഫ്ലാഷ് കാർഡ്സ്. ഈ ഫ്ലാഷ് കാർഡ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് അതിൽ കളേഴ്സ് ഉണ്ടാവും, അതുപോലെ തന്നെ ഓരോ മൃഗങ്ങൾ അല്ലെങ്കിൽ ഫ്രൂട്ട്സിൻ്റെ ഫ്ലാഷ് കാർഡായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഏത് തരത്തിലുള്ള ഫ്ലാഷ് കാർഡാണെങ്കിലും നമുക്ക് കളർ, ഒരുപാട് കളർ, ബ്രൈറ്റ് കളേഴ്സ് ആയിട്ടുള്ള ഫ്ലാഷ് കാർഡുകൾ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ചിലവർക്ക് സംശയം ഉണ്ടാവും, ഇപ്പോൾ നമ്മൾ പൂച്ചയുടെയും പട്ടിയുടെയും ഒക്കെ ഫ്ലാഷ് കാർഡ് കാണിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളത് മനസ്സിലാക്കുമോ എന്നുള്ളതാണ്. പക്ഷേ ഈ ഫോർ ഫൈവ് മന്ത്സിൽ അവർ ഇത് പൂച്ചയാണ് എന്നുള്ളതല്ല, പക്ഷേ ആ വിഷ്വൽ സ്റ്റിമുലേഷൻ അവർക്ക് കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതുവഴി അവർക്ക് ആ ആ വിഷ്വലി എന്താണ് കാണുന്നത് എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാനായിട്ട് നല്ല രീതിയിലായിട്ട് സാധിക്കും. അതുപോ അതിനോടൊപ്പം തന്നെ അവർക്ക് ബ്രെയിൻ ഡെവലപ്മെൻറ്റും കൂടിക്കൊണ്ട് വരാനായിട്ടുള്ള ചാൻസസും കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഈ വിഷ്വൽ, ഇപ്പോൾ പൂച്ചയുടെ പടം കാണിക്കുമ്പോൾ തന്നെ നമ്മൾ ആ പൂച്ചയുടെ സൗണ്ട് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് രണ്ടുമായിട്ട് കോർഡിനേറ്റ് ചെയ്യാൻ കുഞ്ഞുങ്ങൾക്ക് ഈസി ആയിട്ട് പറ്റും. ഇത് ഫ്യൂച്ചറിൽ, അതായത് ഒരു ഒരു വയസ്സ് ഒക്കെ ആകുമ്പോൾ ഇവർ പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. അത് കഴിഞ്ഞ് നമ്മൾ കൊടുക്കേണ്ടത് ചെറിയ തരത്തിലുള്ള ഇപ്പോൾ നിന്നൊക്കെ തുടങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ചെറിയ തരത്തിലുള്ള ബോൾസ് കൊടുക്കാം, കയ്യിൽ ബോൾസ് കൊടുക്കാം, ബോള് ബോൾ എറിഞ്ഞു കൊടുക്കാം. അപ്പോൾ അതുവഴിയൊക്കെ വാക്കിംഗ് അറ്റൻഡ് ആവും. അപ്പോൾ ട്വൽവ് മന്ത്സ് ഒക്കെ ആവുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ എന്താ ചെയ്യണത്, എണീറ്റ് കുറച്ച് നേരം നിൽക്കും, അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് സ്റ്റെപ്പ് ഫ്രണ്ടിലോട്ട് വെക്കും. അപ്പോൾ വാക്കിംഗ് നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ചെറിയ രീതിയിലുള്ള ബോൾസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ ബോൾ എടുക്കാനായിട്ട് പോവും. അത് അതുവഴി വാക്കിംഗ് കുറേ കൂടെ അറ്റൻഡ് ആവും. പിന്നീട് നമ്മൾ കൊടുക്ക കൊടുക്കേണ്ട എന്ന് പറയ പറയുന്നത് ഈ സ്റ്റാക്കിൾസ് ആണ്. അതായത് നമുക്കറിയായിരിക്കും കുറേ റൗണ്ട്സ് റൗണ്ടുകൾ കുറേയുള്ള സ്റ്റാക്കിൾസ് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കുറേ അതിൽ കുറേ കളേഴ്സ് ഉണ്ടാവും, അതിൽ തന്നെ കൗണ്ടിങ് പഠിപ്പിക്കാൻ പറ്റും, വലുത് ചെറുത് എന്നുള്ളൊരു കോൺസെപ്റ്റും കുഞ്ഞുങ്ങൾക്ക് പഠിപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് അപ് ടു വൺ ഇയർ വരെയുള്ള കാര്യങ്ങളാണ്. ഒരു വയസ്സ് വരെ നമുക്ക് ഏതൊക്കെ ടോയ്സ് കൊടുക്കണം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഓരോ മന്തിലെയും നമ്മൾ ടോയ്സ് വാങ്ങിച്ചു കൊടുക്കേണ്ടതിന് കാര്യത്തെ പറ്റിയിട്ടാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. ഒരു കാരണവശാലും നമ്മൾ മൊബൈൽ ഫോൺസ് കുഞ്ഞുങ്ങളിൽ കാണിക്കരുത്.
ഇപ്പം വിഷ്വൽ ആയിരുന്നാലും ശരി, ഓഡിയോ കുഴപ്പമില്ല, വോയിസ് മാത്രമാണ് കേൾക്കുന്നത്. പക്ഷേ വിഷ്വലി നമ്മൾ മൊബൈൽ ഫോൺ കൊടുക്കുകയോ അതിലുള്ള ഗെയിംസ് കാണിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അതിൽ വീഡിയോ പ്ലസ് ഓഡിയോ അങ്ങനെ പാട്ടും അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ പാടി കൊടുക്കുക. അതുവഴി കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പറയുന്ന നമ്മുടെ ലിപ്സിലുള്ള ചലനമാണ് അവർക്ക് സ്പീച്ചും കൂടെ ഇൻക്രീസ് ആക്കുന്നത്. അപ്പോൾ നമ്മൾ മൊബൈൽ ഫോൺ കാണിക്കുന്നത് വഴി അപ്പോൾ അവർക്ക് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഫ്യൂച്ചറിൽ അത് അഡിക്റ്റഡ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.